കൂട്ടുകാരെ, അർജുന്റെ കൈപിടിച്ച് പിങ്കി ഇന്ദീവരത്തിലേക്ക്, മണിയറ ഒരുക്കാൻ nandhaയും goutham. ആഹാ, എന്ത് പൊളിയായിരിക്കും അല്ലെ. നമ്മുടെ chandrakantham വേറെ ലെവലിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാട്ടോ. നമ്മുടെ പിങ്കി അർജുൻ അവരുടെ ആ ലവ്, അവരുടെ ആ ഒരു കോംബോ കാണുമ്പോൾ വല്ലാത്തൊരു ഫീലാട്ടോ. ഭയങ്കര തന്നെ എന്താ പറയാ, ഭയങ്കര ഒരു ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് അവരുടെ ആ ഒരു പിങ്കി അർജുൻ നമ്മുടെ ആ ഒരു ക്യാരക്ടേഴ്സ് രണ്ടുപേരും നമ്മുടെ ഉള്ളിലോട്ട്, നമ്മുടെ പ്രേക്ഷകരുടെ ഉള്ളിലോട്ട് ഇങ്ങനെ കേറി പറ്റിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ചന്ദ്രകാന്തം പ്രേക്ഷകർ ഇപ്പോ കാത്തിരിക്കുന്നത് നമ്മുടെ പിങ്കി ഇന്ദീവരത്തിലേക്ക് വരുന്ന ഒരു നിമിഷങ്ങൾ കാണാനാട്ടോ. നമ്മുടെ പിങ്കി ഇന്ദീവരത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മുടെ പിങ്കിയുടെ ആ ഒരു രീതിയൊക്കെ എങ്ങനെയായിരിക്കും, നമ്മുടെ nandhaയോടും gouthamiനോടും എങ്ങനെയായിരിക്കും, അതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഇനി നോക്കുന്നത് കേട്ടോ. ആദ്യം ആവശ്യം നമ്മുടെ അർജുനുമായിട്ട് കൂടുക എന്നുള്ളതായിരുന്നു. അർജുനുമായിട്ട് എല്ലാം കൊണ്ടും നല്ലൊരു ഭാര്യയാവുക എന്നുള്ളതായിരുന്നു. അപ്പൊ അത് ഏകദേശം സെറ്റായി. നമ്മുടെ അർജുനും പിങ്കിയും പക്ക കട്ട ലവായി. ഇനി അറിയേണ്ടത് നമ്മുടെ പിങ്കി നമ്മുടെ nandhaയോടും gouthamiനോട് എങ്ങനെയായിരിക്കും എന്നുള്ളതാട്ടോ നമ്മൾ പ്രേക്ഷകർ ഇങ്ങനെ കട്ട വെയിറ്റിങ്. അപ്പൊ എന്തായിരിക്കും നമ്മുടെ gouthamiനോട് പറയാനുള്ളത്, nandhaയോട് പറയാനുള്ളത്? അവരോട് ഒരു ക്ഷമാപണമായിരിക്കുമോ, അല്ലെങ്കിൽ വീണ്ടും പഴയ പോലെ ഒരു വൈരാഗ്യം പുലർത്തിയുള്ള ഒരു പെരുമാറ്റം തന്നെ ആയിരിക്കുമോ? ഇനിയിപ്പോ നല്ല രീതിയിലാണെങ്കിൽ നമ്മൾ നോക്കിക്കോ, നല്ല രീതിയിലല്ലെങ്കിൽ പോലും നമ്മുടെ അർജുൻ പിങ്കി ഇവര് ഭയങ്കര സ്നേഹത്തിലായിരുന്നു ആയി എന്നറിയുമ്പോൾ അവർക്ക് gouthamiനും nandhaയ്ക്കും കട്ട സന്തോഷം തന്നെയായിരിക്കും. പിന്നെ ഇവരുടെ ആദ്യരാത്രിക്ക് വേണ്ടിയുള്ള ആ ഒരു മണിയറ ഒരുക്കലും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും നമ്മുടെ ഇന്ദീവരത്തിൽ ഇനി വരാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ വല്യമ്മ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? നമ്മുടെ പിങ്കി അപ്പൊ തന്നെ കൈപിടിച്ച് കയറ്റുമോ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും തീരുമാനങ്ങളോ നിയമങ്ങളോ വെക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.